വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗിൽ പാളയത്തിൽ പട. പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റയ്ക്കെതിരെ പാർട്ടിയിലെ തന്നെ ട്രഷററായ CT Asainar രംഗത്ത്. പ്രസിഡന്റ് മത്സരിക്കാൻ രംഗത്തിറങ്ങിയതിനു ശേഷമാണ് ചെട്ടിയാർമൽ വാർഡ് ലഭിക്കാതെ പോയതെന്നും അസൈനാർ തുറന്നടിച്ചു. പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഗ്രൂപ്പിസം നിലനിൽക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Chettiyara വിഷയവുമായി ബന്ധപ്പെട്ട് പിന്നെ നേതൃത്വം നിങ്ങൾ ഈ നിമിഷം വരെ അറിയിച്ചിട്ടുണ്ടോ നമുക്ക് ഈ വാർഡില്ല എന്നുള്ള കാര്യം?
ഇല്ല, ഈ നിമിഷം വരെ നമുക്ക് അങ്ങനെ റിസൾട്ട് കിട്ടി. വാർഡുണ്ടോ എന്നോ ഇല്ല എന്നോ ഉള്ള വിവരം അവസാനം ഇപ്പൊ ഒരു 2 ദിവസം മുന്നേ ഖാലിദ് മാഷിക്ക് ഞാൻ നേരിട്ട് വിളിച്ചു. ആ സമയത്ത് പോലും എനിക്ക് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഇതുവരെ ഒരു വിവരവും കിട്ടിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞ മറുപടി.
ഈ ഇപ്പോ MLA ആണ് നിങ്ങളായിട്ട് അഗ്രിമെന്റ് വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ കാര്യങ്ങൾ MLA സമീപിച്ചത്?
ഓ, MLA ഞങ്ങൾ സമീപിച്ചു. ആ കാര്യങ്ങൾ അദ്ദേഹത്തോട് വളരെ വിശദമായിട്ട് ഞങ്ങൾ സംസാരിച്ചു. ഞങ്ങൾ ഇവിടെ ചെട്ടിയാർമല്ലേ എല്ലാ കുറെ ആളുകൾ, അതായത് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഭാരവാഹികളും അതുപോലെ തന്നെ വാർഡ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും ഒക്കെ അടക്കം ഞങ്ങൾ അദ്ദേഹത്തെ ചെന്ന് ലാസ്റ്റ് ദിവസം അദ്ദേഹത്തുമായിട്ട് സംസാരിച്ചു.
ഈ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, നിങ്ങളെ പഞ്ചായത്ത് നേതൃത്വം ഈ ഇലക്ഷന് മുമ്പ് വരെ ഇതിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞിരുന്നു?
ഈ പഞ്ചായത്ത് നേതൃത്വം അവസാന നിമിഷം വരെ സ്ഥാനാർത്ഥിയെ വരെ ഒരുക്കി നിർത്താൻ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്.
അതായത് നിങ്ങളോട് നിങ്ങൾ വാർഡിലെ സ്ഥാനാർത്ഥിയെ നിങ്ങളോട് നിർത്താൻ, ആ വാർഡിലെ കമ്മിറ്റിയോട് നിർത്താൻ ആവശ്യപ്പെട്ടിരുന്നു?
തീർച്ചയായിട്ടും.
പിന്നെ ഇത് എപ്പോഴാണ് നിങ്ങളിത് അറിഞ്ഞത്?
ഇത് അവസാന നിമിഷം. ഇപ്പോഴും ഞങ്ങൾ കണ്ടിട്ടില്ല. ഈ മറ്റ് സ്ഥാനാർത്ഥികളൊക്കെ വരുന്ന കൂട്ടത്തിൽ നമ്മുടെ ഇവിടെയുള്ള സ്ഥാനാർത്ഥിയുടെയും ബോർഡുകൾ വന്ന് സോഷ്യൽ മീഡിയയിലൂടെ കണ്ടപ്പോഴാണ് ഞങ്ങളത് അങ്ങനെ മനസ്സിലാക്കി ഞങ്ങൾക്കില്ലാന്ന്. ആ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജലുമായിട്ടും അതുപോലെ തന്നെ മണ്ഡലം പ്രസിഡന്റ് ഖാലിദ് മാഷുമായിട്ട് വിളിച്ച് സംസാരിച്ചപ്പോഴും ഞങ്ങൾക്കൊരു വിവരം കിട്ടിയില്ല എന്നാണ് രണ്ടുപേരും ഒരേ സ്വരത്തിൽ മറുപടി പറഞ്ഞത്.
ഈ പഞ്ചായത്ത് കമ്മിറ്റിയിലെ എല്ലാ ചില വ്യക്തികളാണോ ഇതിനെ നിങ്ങളിത് തടസ്സം നിൽക്കുന്നത്?
അല്ല, പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഒരു വിഭാഗം അവസാന നിമിഷം വരെ ലീഗിന് വേണം എന്നുള്ള സാക്ഷ്യത്തിൽ തന്നെയായിരുന്നു. എവിടെ വെച്ചാണ് ഇതിന് മറ്റ് കരാറ് വന്നതെന്നോ അല്ലെങ്കിൽ ഇത് മറിഞ്ഞതോ എന്നുള്ളത് ഞങ്ങൾക്ക് യാതൊരു വിവരം എനിക്കില്ല. ഞാനില്ലാത്ത ഒരു ചർച്ചയായിരിക്കും അത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രസിഡന്റ് എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന് തന്നെ ആയിരിക്കുമല്ലോ പങ്ക്. കാരണം പ്രസിഡന്റാണ്, പഞ്ചായത്ത് പ്രസിഡന്റാണ്. നമ്മൾ ഒറ്റയ്ക്ക് ഒരു വാർഡിൽ മത്സരിക്കേണ്ടത് വരെ മണ്ഡലം കമ്മിറ്റി എടുക്കേണ്ടതിലേറെ അതിന്റെ അർഹത പഞ്ചായത്ത് ഭാരവാഹികൾക്കാണ്. ആ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം, പ്രസിഡന്റ് സെക്രട്ടറി അടക്കം അവർക്കാണ് ആ തീരുമാനം എടുക്കേണ്ട ചുമതല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിൽ പങ്കുണ്ടെന്നുള്ള കാര്യത്തിൽ
അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിന്റെ അവിടുന്ന് അതിനുശേഷമാണോ ഈ വിഷയം വരുന്നത്? അദ്ദേഹം മത്സരിക്കുമായ തീരുമാനം വരുന്നത്?
അതിനുശേഷമാണ് ഈ വിഷയം വരുന്നത്.
ഇനിയിപ്പോ നാളെ ഇപ്പോ നമ്മളെ കോൺഗ്രസ് സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവര് നാളെ വാർഡിലേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പൊ നിങ്ങൾ കൂടെ പോവുക എങ്ങനെ? നിങ്ങളുടെ തീരുമാനം എങ്ങനെ?
അത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ എല്ലാവരും, ഞങ്ങൾ കമ്മിറ്റി മുതിർന്ന ഒരുപാട് ആളുകളുണ്ട്, അവരൊക്കെ വെച്ച് ഞങ്ങൾ 2 ദിവസം കൊണ്ട് അതിന്റെ തീരുമാനം പറയും. നിങ്ങളുമായി നമുക്ക് സംസാരിക്കാം.
നിങ്ങളെ ഭാഗത്തൊരു ഒരു വിമത അല്ലെങ്കിൽ ഒരു എതിർ സ്ഥാനാർത്ഥി ഉണ്ടാവുമോ ലീഗിന്റെ?
അതും തന്നെ അവസാനം നോമിനേഷൻ പിൻവലി കൊടുക്കുന്നത് വരെ സമയമുണ്ടല്ലോ, ആ സമയത്തിനകത്ത് അതുമായുള്ള തീരുമാനമായി ഞങ്ങൾ
നമ്മൾ ഈ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഒരു ഗ്രൂപ്പിസം വരുന്നുണ്ട്, അത് അവരെ കാര്യങ്ങൾ മാത്രം തീരുമാനിക്കണം, അതാണോ നിങ്ങളെ പരാതി?
അങ്ങനെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ട്.
ഇനി നിങ്ങൾ ഈ കാര്യം വിശദമായി നിങ്ങളെ ജില്ലാ നേതൃത്വത്തെ കാണാൻ പോകുന്നുണ്ടോ? ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായി പറയാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശിക്കണം?
അതിനി പോയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം ഞങ്ങൾ പോകേണ്ട എല്ലാ സ്ഥലത്തും പോയി ഞങ്ങൾക്ക് അവിടുന്ന് അനുകൂല റിസൾട്ടും കിട്ടി. അനുകൂല റിസൾട്ടുമായിട്ട് ഞങ്ങൾ വന്ന് അവസാനം ഞങ്ങൾക്ക് ഇവിടെ വെച്ചിട്ടാണ്, അതായത് പഞ്ചായത്ത് മണ്ഡലം അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾക്ക് ഈ നീതി നിഷേധം അറിവായത്.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.